ആയിരം വർഷം പഴക്കമുള്ള ഈ ഐസ് സുന്ദരിയെ ഒരു പൊതുലേലത്തിന് വെക്കുന്നു. അവളുടെ സൗന്ദര്യം അവിടെ ഇരിക്കുന്ന എല്ലാ ആണുങ്ങളെയും ആകർഷിക്കുന്നു. കൂട്ടത്തിലെ ധനികനായിട്ടുള്ളയാൾ നൂറ് മില്യൺ യു എസ് ഡോളർ നൽകി ice sundari ഇനി മുതൽ അയാളുടേതാണ് എന്ന് പ്രഖ്യാപിച്ച് അയാൾ ആ പെട്ടിയിൽ തൊടുന്നു. ആ സമയം തന്നെ അയാൾക്ക് മിന്നൽ വേഗത്തിൽ വൈദ്യുതി ഏൽക്കുന്നു. ഇത് കണ്ടുകൊണ്ട് നിന്ന് മറ്റൊരു കോടീശ്വരന്റെ സ്റ്റാഫ് പെട്ടെന്ന് തന്നെ അയാളെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നു. അയാൾ പെട്ടെന്ന് തന്നെ പത്ത് മില്യൺ യു എസ് ഡോളറായി അതിന്റെ വില വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ ആ പെട്ടി തുറക്കാൻ വേണ്ടിയിട്ട് അയാൾ മുമ്പോട്ട് വരുന്നു. ആ സമയം അയാളുടെ കൈ അവിടെ ഒരു തടിക്കഷ്ണത്തിൽ കൊണ്ട് മുറിയുന്നു. അയാളുടെ കയ്യിൽ നിന്നുള്ള ഒരു തുള്ളി ചോര ആ പെട്ടിയിൽ പടരുകയും പെട്ടിയിൽ നിന്നുള്ള ശക്തിയിൽ അയാൾ പുറത്തേക്ക് തെറിച്ച് ice sundari പുറത്തേക്കിറങ്ങി വരുന്നു. പുറത്തേക്കിറങ്ങി വന്നത് മാത്രമല്ല, അവളൊരു കൊച്ചുകുട്ടിയെ പോലെ തന്നെ എടുക്കൂ എന്ന രീതിയിൽ അയാളുടെ നേർക്ക് കൈ നീട്ടുന്നു. ആ ധനികനായ യുവാവ് അവളെ അമ്പരപ്പോടെ നോക്കി. പെട്ടെന്ന് തന്നെ അവൾ അയാളുടെ ഒക്കത്ത് കയറിയിരിക്കുന്നു. എല്ലാവരും വിചാരിച്ചു ഐസ് സുന്ദരിയുടെ സൗന്ദര്യത്തിൽ അയാളും വീണുപോയെന്ന്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയായിരുന്നില്ല. വീട്ടിലെത്തിയപ്പോൾ തന്നെ അയാൾ അവളുടെ നേർക്ക് ഒരു കത്തിയെടുത്ത് നീട്ടുന്നു.